പ്രിയപ്പെട്ടവരെ, ഇന്ന് ആയില്യം നക്ഷത്രക്കാരുടെ വാർഷിക ഫലമാണ് പറയുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള ഒരു വർഷക്കാലയളവ് നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, കുടുംബസ്ഥിതി, തൊഴിൽ സ്ഥിതി, ധനസ്ഥിതി ഇവയെ പ്രത്യേകിച്ച് പറയുന്നതാണ്. മാത്രമല്ല, ഓരോ മാസത്തെയും നിങ്ങളുടെ പ്രധാന ഫലങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ദോഷങ്ങളെ അകറ്റാനും ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനുമുള്ള പരിഹാരങ്ങളും ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ജ്യോതിഷ കുതുകികളായിട്ടുള്ള നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കാണണമെന്ന് താല്പര്യപ്പെടുകയാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളുന്നതിന് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതിയാകും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തി കിട്ടുക. കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കൂടി താല്പര്യപ്പെടുന്നു. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭ്യമാകുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആയില്യം നക്ഷത്രക്കാരുടെ 2025 2026 വർഷത്തെ പ്രധാന ഫലങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 Karthika നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ സംക്രമം നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് എപ്രകാരമാണെന്ന് നോക്കാം. തൊഴിൽപരമായിട്ട് നമ്മൾ ഈ വർഷത്തെ പരിഗണിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അവസ്ഥയാണ് കാണപ്പെടുന്നത്.
പുതുതായിട്ട് തൊഴിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥ തെളിഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ ഇപ്പോൾ തൊഴിൽ എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ചില സമ്മർദ്ദാവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് ഇതിനിടയിൽ ഉരുണ്ടുകൂടുകയും നമ്മുടെ തൊഴിലിലുള്ള സമ്മർദ്ദം നമുക്ക് മനസ്വസ്ഥത കുറയുക തുടങ്ങിയൊക്കെ അനുഭവപ്പെടാം. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പക്ഷേ പുതിയ ജോബ് കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ഒരു തൊഴിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയൊരു തൊഴിൽ തേടുന്നത് അത്ര കണ്ട് നല്ലതല്ല. ഒരു ജോലിയിൽ നിന്നുകൊണ്ട് മറ്റൊരു തൊഴിൽ അന്വേഷിച്ച് അതൊരു 90% ഓക്കെ ആയതിനു ശേഷം മാത്രം ജോലിയിൽ നിന്ന് വിടുന്നതായിരിക്കും ഉചിതം. വിദേശത്ത് പോയി തൊഴിലെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കാലം കുറച്ച് പ്രതികൂലമായിരിക്കും. പ്രധാനമായിട്ടും ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഉദാസീനതകളൊക്കെ ചിലപ്പോൾ നോട്ടീസ് ചെയ്യപ്പെടുകയും മേലധികാരികളിൽ നിന്ന് നമുക്ക് ഉപദേശമോ അല്ലെങ്കിൽ നമ്മളെ ശാസിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളോ ഉണ്ടായി വന്നേക്കാം. കണക്കുകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാര്യം കണക്കുകളിലുണ്ടാകുന്ന പിഴവ് മൂലം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ധനനഷ്ടം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. സർക്കാർ ജോലി ആഗ്രഹിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിജയകരമായിട്ടുള്ള ഒരു അവസ്ഥ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കഴിവ് പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ നല്ല ജോലിയിലേക്ക് കയറാനോ ലിസ്റ്റുകളിൽ മുൻപന്തിയിൽ എത്തിച്ചേരാനോ യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നമുക്ക് നോക്കുമ്പം ആരോഗ്യം ഒരു മധ്യമാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പഴകിയ രോഗങ്ങൾ അത് അശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്ന നിമിത്തം വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. കാലിന്റെ അടിഭാഗവുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും രോഗങ്ങൾ, ആണിരോഗം, പിന്നെ ഉപ്പുറ്റി വേദന, അങ്ങനെയൊക്കെയുള്ള രോഗം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ അതിനെ അലസമായിട്ട് കാണരുത്. കാര്യം ഈ ടൈമിൽ അത് വർദ്ധിച്ചു വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഉദരവൈഷമ്യം ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾ ഉള്ളവർ തങ്ങളുടെ വ്യായാമത്തിലും മരുന്ന് സേവിക്കുന്നതിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. ജീവിതശൈലി രോഗങ്ങളെ ഫുഡിന്റെ നിയന്ത്രണത്തിലൂടെ നമുക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള നിലയിൽ കൊണ്ടെത്തിക്കാൻ പറ്റും. നൂതന ചികിത്സാ പദ്ധതിയിലൂടെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി ധനസ്ഥിതിയിലേക്ക് വരുമ്പോൾ ധനപരമായിട്ട് കാലം അത്ര ഗുണകരമല്ലെങ്കിലും പുതിയ തൊഴിലിലൂടെ വരുമാനം സിദ്ധിക്കാൻ കാരണമുണ്ട്. മുൻകാലങ്ങളിൽ വരുത്തിവെച്ച കടങ്ങൾ ഒരുവിധമൊക്കെ ഭേദപ്പെട്ട രീതിയിൽ കുറച്ചു കുറച്ച് കൊണ്ടുവരാനുള്ള അനുകൂലം കിട്ടുന്നുണ്ട്. കോടതി വ്യവഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വിധികൾ ഉണ്ടായി വരുന്നതാണ്. ഇരട്ടി ലാഭം കിട്ടുമെന്ന് കരുതിയിട്ട് ധനപ്പെരുപ്പം നടത്തുന്ന ബിസിനസ്സുകളിൽ കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കരുത്. കാര്യം പലതരം തട്ടിപ്പ് പദ്ധതികളിലേക്ക് നമ്മളെ ആകർഷിപ്പിക്കുന്ന അവസരങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ഈ ഒരു കാലയളവിൽ പണം കടം കൊടുക്കാൻ അത്ര മെച്ചമല്ല. കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കയ്യിൽ തിരിച്ച് വരാത്തൊരു കാലഘട്ടമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ധനച്ചെലവ് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ചെലവ് കുറയ്ക്കാനുള്ള പുതിയ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യുകയും അതിൽ ഒരു പരിധിവരെ വിജയിച്ചു വരാനും കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി കുടുംബസ്ഥിതിയിലേക്ക് നോക്കാം. കുടുംബസ്ഥിതിയിൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആശയവിനിമയത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. അനാവശ്യമായി മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം കുടുംബ ജീവിതത്തിൽ വഴക്കുകൾക്കും അതുപോലുള്ള കാര്യങ്ങൾക്കും കാരണമാകും. വിവാഹം വേർപിരിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില മധ്യസ്ഥ കാര്യങ്ങളിലൂടെ ചിലപ്പോൾ ആ തീരുമാനത്തെ ഉപേക്ഷിക്കാനുള്ള അവസരം കൈവന്നേക്കാം. എന്നാൽ വിവാഹമോചനത്തിന്റെ ഏതാണ്ട് വക്കിലൊക്കെ എത്തി നിൽക്കുന്നവർക്ക് അതിനുള്ള സാധ്യത, അതായത് വിവാഹമോചനം നേടിയെടുക്കാനുള്ള സാധ്യതയും തുറന്നു കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന സംഭവങ്ങളിലേക്ക് കടക്കാം. ചിങ്ങമാസത്തിൽ ഒരു വാശിയിൽ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ദുരാപത്തുകൾ ഉണ്ടായി വരുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധ വയ്ക്കണം. ചില ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകാതെ സൂക്ഷിക്കണം. സ്ത്രീജനങ്ങളുമായിട്ടുള്ള ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ ജാഗ്രത വയ്ക്കണം. വ്യക്തിപരമായിട്ടുള്ള വായ്പകൾക്ക് സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായ വാർത്ത കേൾക്കുന്നതാണ്. കന്നിമാസത്തിൽ ശരീരത്തിൽ ത്വക്ക് രോഗങ്ങൾ വന്നുകൂടാനും അത് കുറച്ച് പ്രയാസങ്ങളെ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. കുടുംബക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നതാണ്. വീടിന്റെ പരിസരങ്ങളിൽ പാമ്പ് പോലുള്ള ജീവികളുടെ സാന്നിധ്യം ഉണ്ടായി വരുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലവച്ചിട്ട് മനപ്രയാസം വരുത്തി വയ്ക്കുന്നതാണ്. യാത്രകളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ ആകുന്നതാണ്. തുലാമാസത്തിൽ ബന്ധുജനങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. സമൂഹത്തിൽ കൂടുതൽ മാന്യത വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിൽ ഉദാസീനമായിട്ടുള്ള പഠനം നടത്തിക്കൊണ്ടുപോയവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. വൃശ്ചിക മാസത്തിൽ രഹസ്യം സൂക്ഷിക്കുന്നതിലുള്ള പിഴവ് മൂലം പഴി കേൾക്കേണ്ടി വന്നേക്കാം. ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണം. കളഞ്ഞു പോകാനോ ധനം മാറ്റിവെച്ച് അത് എവിടെ വച്ചു എന്ന് അറിയാതെ കുഴങ്ങിപ്പോകാനോ സാധ്യതയുണ്ട്. പുതിയ വാഹനം, ആടുമാടുകളെയൊക്കെ മേടിക്കാനുള്ള അവസരം മുതലായവ മുന്നിൽ തെളിയുന്നതാണ്. കൃഷിയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനുമാസത്തിൽ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മത്സര്യമോ വെല്ലുവിളികളോ നടത്താതിരിക്കുക. പ്രണയത്തിൽ ചില കല്ലുകടികൾ ഉണ്ടായി വരുന്നതാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ആവശ്യമില്ലാത്ത ഈഗോകൾ ചില പ്രയാസങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. കുട്ടികൾ ചിലപ്പോൾ അനുസരണക്കേട് കാണിക്കുന്ന ഒരു കാലയളവായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കി നിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മകരമാസത്തിൽ മുൻപ് കൂടെ പഠിച്ച സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയും പരിചയം പുതുക്കുകയും ചെയ്യും. വിദേശത്തുള്ള ചില കൂട്ടുകാരുടെ സഹായത്തോടു കൂടി നമുക്ക് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ കഴിയുന്നതാണ്. വസ്ത്രം, ധനം മുതലായവ ലഭ്യമാകാൻ യോഗമുള്ള കാലയളവാണ്. കാലുമായി ബന്ധപ്പെട്ട ചില പരിക്കുകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ ചതുപ്പ് നിലങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിൽ ശ്രദ്ധ വേണം. വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് ഈ കാലയളവിൽ അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുംഭമാസത്തിൽ പഴയ കാലത്ത് ചെയ്തു പോയ തെറ്റുകളെ തിരുത്താനുള്ള അവസരം വന്നു കിട്ടുന്നതാണ്. ജോലിയിൽ നിന്ന് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. ഗൃഹോപകരണങ്ങൾ പുതുതായിട്ട് മേടിക്കാനുള്ള യോഗമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പുതിയ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായി വരുന്നതാണ്. രോഗങ്ങളെ പുതിയ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. മീനമാസത്തിൽ വീട്ടിൽ വാർദ്ധക്യത്തിൽ ആയിട്ടുള്ള ആൾക്കാർക്ക് രോഗം കലശലായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വെക്കണം. വീടുമായി ബന്ധപ്പെട്ട് ചില മംഗളകർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതാണ്. കുടുംബക്ഷേത്ര ദർശനം, ദീർഘദൂര യാത്രകൾ മുതലായവ കാണുന്നുണ്ട്. ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. വിലപ്പെട്ട ചില വസ്തുക്കൾ നമ്മൾ സൂക്ഷ്മമായിട്ട് വയ്ക്കാത്തത് കൊണ്ട് തന്നെ അത് തിരഞ്ഞ് കുറച്ച് സമയം നഷ്ടപ്പെട്ടു പോകാൻ കാരണം കാണുന്നുണ്ട്. മേടമാസത്തിൽ സ്വർണം, ധനം മുതലായവ സമ്മാനമായി കിട്ടാൻ യോഗമുണ്ട്. അർശോരോഗങ്ങൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. പുസ്തക പ്രകാശനം, സിനിമാ അഭിനയം മുതലായവ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഈ ഒരു കാലയളവിൽ ഒരുങ്ങിക്കിട്ടുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ വലിയ തെറ്റൊന്നും കൂടാതെ ചെയ്തു തീർക്കുവാൻ ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. അർഹതയ്ക്കുള്ള അംഗീകാരവും ഈ ഒരു കാലയളവിൽ കിട്ടുന്നതാണ്. ഇടവമാസത്തിൽ നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് ധനനഷ്ടം ഉണ്ടായി വരുന്നതാണ്. ആവശ്യമില്ലാത്ത ഇലക്ട്രോണിക് വസ്തുക്കളോ മറ്റോ മേടിച്ചു വെച്ചിട്ട് അതിൻ മൂലവും ധനനഷ്ടം ഉണ്ടായി വരുന്നതാണ്. ആലോചനയില്ലാത്ത പ്രവർത്തനം മൂലം ചില അബദ്ധങ്ങൾ ഈ ഒരു കാലയളവിൽ സംഭവിച്ചേക്കാം. വൈദ്യുതിയിൽ നിന്നുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വൈദ്യുതിയുമായിട്ടുള്ള സമ്പർക്കം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. മിഥുനമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കൈവരുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാകുന്നതാണ്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഗുണപരമായിട്ടുള്ള ചില അവസ്ഥകൾ ഉണ്ടായി വരും. എന്നാൽ പിന്നിൽ നിന്നുള്ള ചതിയെ എപ്പോഴും കരുതലോടുകൂടിയിരിക്കണം. കർക്കിടക മാസത്തിൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. വില കൂടി വാങ്ങിച്ച ഒരു വസ്തു വില കുറഞ്ഞ രീതിയിൽ വിൽക്കേണ്ടുന്ന അവസ്ഥ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. ദീർഘകാലമായിട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള അവസരം കൈവരുന്നതാണ്. സ്ത്രീജനങ്ങൾക്ക് അവരുടെ കഴിവിനെ പ്രദർശിപ്പിക്കാനുള്ള വേദികൾ തുറന്നു കിട്ടുന്നതാണ്. ചില വ്യക്തികളോട് അനാവശ്യമായിട്ട് സംസാരിച്ചു നിൽക്കുന്നത് പേരുദോഷത്തിന് കാരണമാക്കും. ധന ഇടപാടുകളിൽ കുറച്ചുകൂടി കർക്കശതയും ഒപ്പം തന്നെ ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. വീട് പണി അത്യാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഈ ഒരു കാലയളവിൽ നടത്തുന്നതാണ്. ഇനി മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ ശുഭത്വം കൂടി വരുന്നതിനും ദോഷങ്ങൾ ഇല്ലാതാകുന്നതിനും വേണ്ടിയിട്ടുള്ള ചില പരിഹാര നിർദ്ദേശങ്ങളെ കൂടി പറയുന്നുണ്ട്. മാസത്തിലെ 1-ാം തീയതി തോറും ഗണപതി ഭഗവാന് കർഗമാല ചാർത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച തോറും ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നതും ശാസ്താവിന്റെ അമ്പലത്തിൽ മാസത്തിലെ ഒന്നെന്ന പ്രകാരം നീല ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ കൊണ്ട് മാല കെട്ടി ചാർത്തുന്നതും സുദർശന യന്ത്രം യഥാവിധി ഏലസായിട്ട് ധരിക്കുന്നതും വനദുർഗാദേവി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂ മാല ചാർത്തുകയും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.